പോയി പോയി നമ്മൾ ചെന്നത് ഒരു ഗുഹയുടെ അകത്തോട്ടാണ് കേട്ടോ. ഏത് ഗുഹയാന്നല്ലേ? പതിയെ പറയാട്ടോ. ഒട്ടും പ്ലാൻ ചെയ്യാതെ യാത്ര പോകുന്നതാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലൊരു ശീലം. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത ഒരു ചെറിയ വൺ ഡേ ട്രിപ്പാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ ഡ്രൈവേ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ടേക്ക്. ഈ സ്ഥലത്തിന്റെ പേരിലൊരു സിനിമ വരെയുണ്ട്. ആ സിനിമ കണ്ടപ്പം മുതലാണ് കേട്ടോ എനിക്ക് ആഗ്രഹം തോന്നിയത് ഈ സ്ഥലം എന്തായാലും പോയി കാണണമെന്ന്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഏതാന്ന്? ഇലവീഴാ പൂഞ്ചിറ. അപ്പൊ നമ്മുടെ ഗുഹയുടെ പേര് മുനിയറ ഗുഹ എന്നാണ് കേട്ടോ. ഇലവീഴാ പൂഞ്ചിറയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുന്ന് നമ്മളൊരു ജീപ്പ് എടുത്തു. ആ ജീപ്പിൽ അവർ 3 സ്ഥലത്ത് കൊണ്ടുപോയി. അതിലൊന്നാണ് കേട്ടോ ഈ മുനിയറ ഗുഹ. ഗുഹയ്ക്കകത്ത് കൂരാക്കൂരിരുട്ടും ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. നമ്മുടെ മുട്ടിന് മുകളിലുണ്ട് വെള്ളം. ഒരു ഇടുങ്ങിയ സ്പേസ് ആയതുകൊണ്ട് അതിനകത്ത് ഒരുപാട് നേരം നിൽക്കാനുള്ള ഒരു ധൈര്യം എനിക്കില്ലായിരുന്നു കേട്ടോ. ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേനും നമ്മുടെ മേത്തും ബാഗിലും പാൻറ്റിലും ഒക്കെ ചെളിമണ്ണായിരുന്നേ. ഉറവ പൊട്ടി വരുന്ന വെള്ളം ധാരാളം ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ അവിടുന്ന് തന്നെ ആ ചെളിമണ്ണൊക്കെ കഴുകി കളഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. ആ കാണുന്നതാണ് ഗുഹയുടെ എൻട്രൻസ്. ഒരു വഴിയേ ഉള്ളൂ കേട്ടോ എൻ്റർ ചെയ്യാനും എക്സിറ്റ് ചെയ്യാനും. മുനിയറ ഗുഹയിൽ പോകുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ പോയൊരു സ്ഥലമാണ് കേട്ടോ ഈ ഇലവീഴാ പൂഞ്ചിറ. ഉറവ് വെള്ളം കൊണ്ട് വരുന്ന വെള്ളമാണ്, ഒരു കുടിവെള്ള പദ്ധതിയുമാണ് കേട്ടോ. ഈ ചിറയ്ക്ക് എന്താണ് ഇലവീഴാ പൂഞ്ചിറ എന്ന് പേര് വന്നതെന്നറിയാവോ? നമ്മുടെ ജീപ്പ് ഡ്രൈവർ പറഞ്ഞതാണ് കേട്ടോ. ഈ ചിറയിൽ ഒരിക്കലും ഇലകൾ വീഴത്തില്ല പോലും. ഇല വീഴാൻ വന്നാലും കാറ്റടിച്ചത് ചിറയുടെ സൈഡുകളിലേക്ക് മാറിപ്പോകുന്നു. അതുകൊണ്ടാണ് ഈ ചിറയ്ക്ക് ഇലവീഴാ പൂഞ്ചിറ എന്ന് പേര് വന്നത്. ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ സ്ഥലങ്ങളാണ് കേട്ടോ ഇത് മൂന്നും. ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഗുഹയിലോട്ടുള്ള എൻട്രൻസ് പോയിന്റ്. ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി വേണം നമ്മൾ പോകാൻ. ഇറക്കം ഒരു ശകലം അപകടം നിറഞ്ഞതാണ്, പ്രത്യേകിച്ച് കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ. മഴയൊക്കെ പെയ്ത് കല്ലിൽ നിറച്ച് പായലും പിന്നെ ഉറവ് വെള്ളമുണ്ട്, മരങ്ങളുടെ വേരുണ്ട്, മുളയുണ്ട്. അപ്പം ഇതിലൊക്കെ പിടിച്ചും ഇരുന്നും നിരങ്ങിയൊക്കെയാണ് നമ്മൾ താഴെ വരെ ചെന്നത്. ആ ജീപ്പ് ഡ്രൈവർ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. പുള്ളി പിള്ളേരെയൊക്കെ എടുത്ത് പൊക്കി താഴോട്ടൊക്കെ വെച്ച് തരുന്നുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിയൊക്കെ നല്ല അടിപൊളി ഓഫ് റോഡായിരുന്നു കേട്ടോ. നമ്മുടെ ജീപ്പ് ചേട്ടൻ നമുക്ക് നല്ലൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് തന്നെ. ഓഫ് റോഡ് തീരെ ഇഷ്ടപ്പെടാത്ത ആളായിരുന്നു ഇസബെല്. പൂര കരച്ചിലായിരുന്നു ജീപ്പിലിരുന്ന അവള് ജീപ്പ് നിർത്തുന്നത് വരെ. ഗുഹയുടെ തൊട്ടടുത്തൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിൽ നോക്കിയാൽ നമുക്ക് മലങ്കര ഡാം കാണാം. നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടോ അത്. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോയത് ഇലവീഴാ പൂഞ്ചിറയുടെ വ്യൂ പോയിന്റിലേക്കാണ്, ആ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലോട്ട്. അവിടെ വരെ പോയത് എന്തായാലും വേസ്റ്റ് ആയില്ല കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ലൊക്കേഷനാണേ. പ്രകൃതിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ലൊക്കേഷൻ. പിന്നെ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുന്നേ ഞങ്ങൾ ഫുഡൊക്കെ പാക്ക് ചെയ്തുകൊണ്ടാണ് കേട്ടോ പോയത്. അതുകൊണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച്.